ട്വൻ്റി ട്വൻ്റിക്ക് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ട്വൻ്റി ട്വൻ്റിക്ക് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും, അതെ, ആ ഒരു വാർത്ത കഴിഞ്ഞ ദിവസമാണ് എങ്ങും കേൾക്കുന്നത്. ഏതായാലും പുതിയ അപ്ഡേറ്റ് വന്ന് ഇത്രത്തോളമായിട്ടും ഒന്ന് പങ്കുവയ്ക്കാതിരിക്കുന്നത് അത്ര ശരിയല്ലല്ലോ. ഒരുപക്ഷെ ഒരുപാട് പേർ അറിഞ്ഞ വാർത്തയായിരിക്കാം മമ്മൂട്ടിയും മോഹൻലാലും ട്വൻ്റി ട്വൻ്റി എന്ന ചിത്രത്തിന് ശേഷം വീണ്ടും ഒരുമിക്കുന്നു എന്നുള്ളത്. ജോഷി സംവിധാനം ചെയ്ത സൂപ്പർ താര ചിത്രം ട്വൻ്റി ട്വൻ്റിക്ക് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും പുതിയ ചിത്രത്തിനായി ഒന്നിക്കുന്നു എന്ന വാർത്തകളാണിപ്പോൾ എങ്ങും കേൾക്കുന്നത്. മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത് എന്നുള്ള അപ്ഡേറ്റാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പുറത്തുവിട്ടതാകട്ടെ ആന്റണി പെരുമ്പാവൂരുമാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ചിത്രത്തെക്കുറിച്ചുള്ള അനൗദ്യോഗികമായിട്ടുള്ള ഒരു വിവരം പുറത്തു വന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് പേരെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ചോ വ്യക്തമായിട്ടുള്ള സൂചനകളൊക്കെ തന്നെ നൽകിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം കരുതാൻ. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം തന്നെ ഒരുമിച്ചിരിക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലും താനും ഒരുമിച്ചിരിക്കുന്ന ഒരു പിക്ചർ പങ്കുവെച്ചുകൊണ്ട് ആശീർവാദ് സിനിമാസും മമ്മൂട്ടി കമ്പനിയും ഒരുമിക്കുന്നു എന്ന അർത്ഥം വരുന്ന രീതിയിൽ രണ്ട് കൈകൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഇമോജിയും ഒപ്പം തന്നെ സമയത്തിന്റെ സൂചിപ്പിക്കുന്ന ഒരു ഇമോജിയുമാണ് നൽകിയിരിക്കുന്നത്, സമയം വരാൻ പോകുന്നു എന്നുള്ള അർത്ഥത്തിൽ. അതേസമയം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ഫഹദ് സുരേഷ് ഗോപി ചിത്രമാണ് ഇതെന്നും സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകളുണ്ട്. സുരേഷ് ഗോപിക്ക് ഡേറ്റ് ഇല്ലാത്തതിനാൽ mohanlal ചിത്രത്തിൽ അണിനിരക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിക്കൊണ്ടിരിക്കുന്ന വാർത്ത. എന്നാൽ അങ്ങനെയല്ല, ഈ ചിത്രത്തിൽ സുരേഷ് ഗോപിയുമുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും പുറത്തു വരട്ടെ കൂടുതൽ വിശേഷങ്ങൾ. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുക എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ മലയാളികൾക്ക് വലിയ സന്തോഷം ഉളവാക്കുന്ന കാര്യമാണ്. ഇതിനു മുന്നേ ഇവരൊരുമിച്ച നമ്പർ ട്വന്റി, മദ്രാസ് മെയിൽ, അതുപോലെ തന്നെ നരസിംഹമൊക്കെ തന്നെ വലിയ രീതിയിൽ ആളുകളെ ആകർഷിച്ച ചിത്രങ്ങളാണ്. കൂടാതെ ഹരികൃഷ്ണൻസ് എന്ന പേരിൽ രണ്ടുപേരും തുല്യ പങ്കാളിത്തത്തോടുകൂടി ഇഞ്ചിക്കിഞ്ച് ഒരുപോലെ നിന്ന് കട്ടക്ക് കട്ടക്ക് നിന്ന സിനിമ വലിയ വിജയം നേടിയതുമാണ്. അതൊരു വലിയ ക്ലാഷ് റിലീസായിട്ട് പോലും വൻ വിജയം തന്നെയാണ് അന്ന് നേടിയെടുത്തത്. അത് തന്നെയായിരിക്കും ഈ സിനിമ വരുമ്പോൾ ഉണ്ടാവുക എന്നാണ് ആരാധകരുടെ പക്ഷം. അതേസമയം hema commission report പുറത്തു വന്നതിന്റെ പിന്നാലെ ആ ഒരു ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സിനിമ പ്രഖ്യാപനം എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും സൂപ്പർ താരങ്ങളായ mohanlal ഉം മമ്മൂട്ടിയും ഒരുമിക്കുമ്പോൾ പ്രേക്ഷകർ അത് വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയെടുക്കുക. ഏതായാലും ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ ആ ഒരു പ്രത്യേകമായിട്ടുള്ള രോക്ഷം എല്ലാ നടീനടന്മാർക്കുമെതിരെയും പ്രത്യേകിച്ച് അമ്മയ്ക്കെതിരെയും ഉണ്ടാകുമ്പോൾ സിനിമയിൽ ലൈംഗികാതിക്രമത്തെക്കാൾ പ്രാധാന്യമുള്ളത് വേതന കുറവാണെന്നാണ് എ എം എം എ എന്ന അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് തന്റെ വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിന് പിന്നാലെ ജഗദീഷ് കാര്യങ്ങളുമായിട്ട് വീണ്ടും വന്നു. അങ്ങനെ ഒട്ടനവധി ചർച്ചകൾക്ക് ശേഷമാണ് ഈ ഒരു hema committee റിപ്പോർട്ടിനെ ശരിവെച്ചുകൊണ്ട് എല്ലാവരും ഒരേപോലെ തന്നെ വന്നിരിക്കുന്നത്. എന്തായാലും എല്ലാ പരാതികളും സ്വീകരിക്കാൻ തയ്യാറാണെന്നും ഒറ്റപ്പെട്ട സംഭവമാണെന്നൊക്കെ പറയുമ്പോഴും ഈ പരാതികൾ സ്വീകരിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള ഓരോ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുമെന്ന് തന്നെയാണ് മലയാള സിനിമയിൽ നിന്ന് നമുക്കിപ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾ. അമ്മ വരെ പറയുന്നത് അത് തന്നെയാണ്. എന്തായാലും അതൊക്കെ പുറത്തു വരട്ടെ. ആരാണ് ഉപ്പ് തിന്നവനെങ്കിൽ അത് വെള്ളം കുടിക്കട്ടെ, ശിക്ഷിക്കപ്പെടട്ടെ, തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് തന്നെ നമ്മളും ആഗ്രഹിക്കുകയാണ്. hema commission report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമ ഇൻഡസ്ട്രി എത്രത്തോളം പുരുഷമേധാവിത്വം നിറഞ്ഞിരിക്കുന്നതാണെന്നൊക്കെയുള്ള വാർത്തകൾ വരുമ്പോഴും ട്വൻ്റി ട്വൻ്റിക്ക് ശേഷം mohanlal ഉം മമ്മൂട്ടിയും ഒന്നിക്കുന്നു എന്നുള്ള വാർത്ത വന്നപ്പോൾ മറ്റൊരു തരത്തിലേക്കായിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ ഫാൻ ഫൈറ്റ് ക്ലബ്ബുകളെല്ലാം തന്നെ. അതെല്ലാം തന്നെ ഒതുക്കിയപ്പോൾ അവരെല്ലാം തങ്ങളുടെ സൗഹൃദം പങ്കുവെക്കുകയാണ്. lalettanും മമ്മൂക്കയും ഒരുമിക്കുമ്പോൾ അതൊരു ഗംഭീര സംഭവമാകുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവരെല്ലാം തങ്ങളുടെ പ്രിയപ്പെട്ട നടന്മാരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.